അവിഹിതത്തിൽ പെട്ട് മാനം പോയ മലയാള നടിമാർ. ശ്രീവിദ്യ. മലയാള പ്രേക്ഷകരെ ഞെട്ടിച്ച് വിട പറഞ്ഞ താരമാണ് നടി ശ്രീവിദ്യ. സംവിധായകൻ ഭരതനുമായി ശ്രീവിദ്യ പ്രണയത്തിലായിരുന്നു. എന്നാൽ Bharathan K P S C ലളിതയെ വിവാഹം കഴിച്ചു. ഭരതന്റെ വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ടായിട്ടും ശ്രീവിദ്യയുമായുള്ള ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. നയൻതാര. തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാറായ നയൻതാര വിവാഹിതനും മൂന്ന് കുട്ടികളുടെ അച്ഛനുമായ തമിഴ് നടനും ഡാൻസറുമായ പ്രഭുദേവയുമായി പ്രണയത്തിലായിരുന്നു. വിവാഹം വരെയെത്തിയ ഈ ബന്ധം മറ്റ് സാങ്കേതിക കാരണങ്ങളാൽ ഉപേക്ഷിച്ചാണ് സംവിധായകൻ വിഘ്നേഷ് ശിവനെ താരം വിവാഹം കഴിച്ചത്. കാവ്യ മാധവൻ. വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായ ദിലീപിനെയാണ് കാവ്യ വിവാഹം കഴിച്ചത്. ഇതേസമയം കാവ്യയും വിവാഹിതയായിരുന്നു. നിലവിലുള്ള ഭർത്താവിനെ ഒഴിവാക്കിയാണ് താരം ദിലീപിനെ കെട്ടിയത്. ഇരുവർക്കും ഇപ്പോൾ ഒരു മകളുണ്ട്. വാണി വിശ്വനാഥ്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ ബാബുരാജിനെയാണ് നടി വാണി വിശ്വനാഥ് വിവാഹം കഴിച്ചത്. എന്നാൽ ബാബുരാജ് ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചതിന് ശേഷമാണ് വാണിയെ വിവാഹം കഴിച്ചത്. ബിന്ദു പണിക്കർ. ഹാസ്യനടിയായ ബിന്ദു പണിക്കർ നടൻ സായ്കുമാറുമായി പ്രണയത്തിലായിരുന്നു. ഇതേസമയം സായ്കുമാർ വിവാഹിതനും ഒരു പെൺകുട്ടിയുടെ പിതാവുമായിരുന്നു. ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചാണ് സായ്കുമാർ ബിന്ദുവിനെ കെട്ടിയത്. രേഖ. ബോളിവുഡിലെ സർപ്പസുന്ദരിയായ രേഖ അമിതാഭ് ബച്ചനുമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ അതേസമയം അമിതാഭ് ബച്ചൻ വിവാഹിതനും രണ്ടു കുട്ടികളുടെ അച്ഛനുമായിരുന്നു. എന്നാൽ ഈ പ്രണയബന്ധത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല.